മറ്റൊരാൾ കൊടുക്കേണ്ടതായ പണത്തിന് അദ്ദേഹത്തിനോടുള്ള വിശ്വാസം മൂലം അദ്ദേഹം നൽകിയില്ലെങ്കിൽ താൻ നൽകാമെന്ന ഉറപ്പ് കൊടുത്തതിന്റെ ഫലമായിട്ട് പുലിവാല് പിടിച്ച ഒരു രാജാവിന്റെ ചെറിയൊരു ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇവിടെ കൊടുക്കാനുള്ളതും വാങ്ങിക്കാനുള്ളതും രണ്ട് രാജാക്കന്മാരാണ്. അതിന്റെ ഇടയിൽ പെട്ടുപോകുന്ന മറ്റൊരു രാജാവിന്റെ ദയനീയ അവസ്ഥയും വളരെ ചുരുക്കമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോ എല്ലാവർക്കും Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വളരെ അധികം വലിച്ചു നീട്ടാതെ ഈ ചരിത്രത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ രാജവംശങ്ങളിൽ ഒന്നായിരുന്ന കോലത്തിരി നാട് ഭരിച്ചിരുന്നത് കോലത്തിരിമാരുടെ പൂർവികരായി കണക്കാക്കുന്ന മൂഷക വംശത്തിലെ രാജാക്കന്മാരായിരുന്നു. വടക്ക് മംഗലാപുരത്തിനടുത്തുള്ള പുതുപ്പട്ടണം മുതൽ തെക്ക് കോരപ്പുഴ വരെ നീണ്ടുകിടക്കുന്ന രാജ്യമായിരുന്നു മൂഷക രാജ്യം. അഞ്ചാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നന്നൻ രാജാവിന്റെ കീഴിൽ ഏഴിമല രാജ്യം രൂപപ്പെട്ടു. നന്നന്റെ മരണത്തിന് ശേഷം ഏഴിമല രാജ്യത്തിന്റെ പ്രശസ്തി അവസാനിച്ചു. മൗണ്ട് എലി തലസ്ഥാനമാക്കി പുതിയ ഒരു മൂഷക രാജ്യം രൂപം കൊണ്ടു. അതാണ് kolathunadu. പതിനാലാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും ഈ പുതിയ രാജ്യത്തിലെ ഭരണാധികാരികളെ കോലത്തിരിമാർ എന്ന് വിളിച്ചു വന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ കോലത്തിരി രാജ്യം Kozhikode ഉള്ള പന്തലായിനി കൊല്ലം മുതൽ മംഗലാപുരത്തിന്റെ തെക്ക് ഭാഗം വരെ നീണ്ടുകിടക്കുന്നതായിരുന്നു. ഹോസ്ദുർഗും കാസർഗോഡും കോലത്തിരിയുടെ കീഴിലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നീലേശ്വരത്തും കുമ്പളയിലും രണ്ട് രാജവംശങ്ങളുണ്ടായി. ഈ നീലേശ്വരം രാജവംശം ഉണ്ടായതിനെ കുറിച്ച് ഞാനൊരു വീഡിയോയിൽ മുന്നേ പരാമർശിച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് അത് ഒന്നുകൂടി കാണാം. ആയിരത്തി നാനൂറ്റി എൺപത് തൊണ്ണൂറ്റൊന്ന് കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായ നരസിംഹസാലുവിന്റെ ആക്രമണത്തോടെ ചങ്ങരീരി അഥവാ പന്തലായിനി നദിയുടെ വടക്കുഭാഗത്തെ കോലത്തിരിയുടെ മേൽക്കോയ്മ നഷ്ടപ്പെട്ടു. കുമ്പള, നീലേശ്വരം, കോട്ടയം എന്നീ നാടുകൾ ചേർന്ന കോലത്തിരി നാടായി പിന്നീട് ഇത് അറിയപ്പെട്ടു. പല കാരണങ്ങൾ കൊണ്ടും ഈ സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളും പിന്നീട് പല നാട്ടുരാജാക്കന്മാരുടെ കീഴിലായി. കോലത്തിരിയെ എതിർത്തുകൊണ്ട് കാവായി, മാഹി നദികൾക്കിടയ്ക്കുള്ള പല പ്രദേശങ്ങളിലും പുതിയ നാടുവാഴികൾ ഉണ്ടായി. ധർമ്മടത്തിന്റെ കിഴക്കുള്ള രണ്ടാൾത്തറ അഥവാ രണ്ടുതറ, അതുമല്ലെങ്കിൽ poyanad അച്ഛന്മാർ എന്ന് വിളിക്കുന്ന നമ്പ്യാർ ജാതിയിലുള്ള നാല് കുടുംബങ്ങൾ ഭരിച്ചു. ഇപ്പോഴത്തെ തലശ്ശേരി താലൂക്കിന്റെ വലിയൊരു ഭാഗം അടങ്ങുന്ന കോട്ടയം poranad രാജാക്കന്മാരുടെ കീഴിലായി. കുറുങ്ങോത്ത് അടങ്ങുന്ന ഇരുവഴി നാട് നമ്പ്യാർ ജാതിയിലുള്ള അഞ്ച് വീട്ടുകാരുടെയും ഒരു നായർ കുടുംബത്തിന്റെയും കീഴിലായി. കണ്ണൂർ സ്വതന്ത്രമായി അലി രാജ ഭരിച്ചു. ഇപ്പോഴത്തെ തളിപ്പറമ്പ് താലൂക്കും കണ്ണൂരിന്റെ താലൂക്ക് കണ്ണൂർ താലൂക്കിന്റെയും ചില ഭാഗങ്ങളും മാത്രം കോലത്തിരിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി. കോലത്തിരി നാടിന്റെ വിസ്തൃതി ഇത്രയ്ക്ക് ചുരുങ്ങുവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതെല്ലാം താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം.
ഉദയമംഗലം, പള്ളി, ചിറക്കൽ തുടങ്ങിയ പല താവഴികളും ഉപതാവഴികളുമായി കോലത്തിരി കുടുംബം മാറി. ഒറ്റ ആൾ കേന്ദ്രീകരിച്ചുള്ള ഭരണം പല കൈകളിലേക്കുമായി പിന്നീട്. ആദ്യകാലങ്ങളിൽ കോലത്ത് നാട്ടിലെ രാജകുടുംബങ്ങളിലെ അഞ്ചു പേർക്കായിരുന്നു ഭരണ ചുമതല ഉണ്ടായിരുന്നത്. അതായത് കോലത്തിരി, തെക്കലങ്കൂർ, വടക്കലങ്കൂർ, നാലാങ്കൂർ, അഞ്ചാങ്കൂർ എന്നിവർക്കായിരുന്നു ഭരണ ചുമതല ഉണ്ടായിരുന്നത്. ഇത് പ്രകാരം കോലത്തിരിക്ക് നാടിന്റെ മധ്യഭാഗത്തുള്ള ഒരു ചെറിയ ഭാഗത്തിൽ മാത്രമേ നേരിട്ട് നിയന്ത്രണം ഉണ്ടായിരുന്നുള്ളൂ. പുതുപട്ടണം ആസ്ഥാനമാക്കി തെക്കുഭാഗത്ത് തെക്കലങ്കൂർ രാജകുമാരന്റെ കീഴിലായിരുന്നു ഭരണമുണ്ടായിരുന്നത്. വടക്കുഭാഗത്ത് വടക്കലങ്കൂർ രാജകുമാരനും നിയന്ത്രിച്ചു. നാലാങ്കൂർ, അഞ്ചാങ്കൂർ രാജകുമാരന്മാർ കോലത്തിരി ആവശ്യപ്പെടുന്ന മുറയ്ക്ക് രാജസദസ്സിൽ സന്നിഹിതരാവണമെന്നുണ്ടായിരുന്നു. ആവശ്യമുള്ള സമയങ്ങളിൽ കോലത്തിരിയെ സഹായിക്കുക എന്നതായിരുന്നു ഇവരുടെ ജോലി. ഈ അഞ്ചു പേരിൽ ഏറ്റവും മുതിർന്ന ആളായിരുന്നു കോലത്തിരി രാജ. പരമ്പരാഗത സമ്പ്രദായമായ മരുമക്കത്തായം വിട്ട് കാലക്രമേണ തങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും പ്രദേശങ്ങളും സ്ഥലങ്ങളും വിട്ടു നൽകിയതോടുകൂടി കോലത്തിരിയിൽ ഒരുപാട് നാടുവാഴി കുടുംബങ്ങളുണ്ടായി. ഈ താവഴികളിൽ പ്രബലമായിരുന്നു ചിറക്കൽ രാജവംശം. ലഭ്യമായ വിവരമനുസരിച്ച് ചിറക്കൽ കോവിലകത്തിന് മുപ്പത്തിരണ്ടായിരത്തി എൺപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ഏക്കർ സ്ഥലമായിരുന്നു സ്വന്തമായി ഉണ്ടായിരുന്നത്. മൈസൂർ രാജാക്കന്മാരുടെ ആക്രമണത്തിന് ശേഷം ഇവിടെ ജന്മി വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി. അങ്ങനെ പുതിയ ഒരു വ്യവസ്ഥയ്ക്ക് അത് വഴിയൊരുക്കി. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ ഇക്കേരിയിൽ ചൗഡപ്പ നായിക്ക് ഒരു കോട്ട പണിയുകയുണ്ടായി. ഇക്കേരി പ്രദേശത്തിന്റെ ശക്തനായ ഭരണാധികാരിയായിരുന്നു ശിവപ്പ നായിക്ക്. അദ്ദേഹം നീലേശ്വരത്തിനും കണ്ണൂരിനും ഇടയ്ക്ക് കിടക്കുന്ന കോലത്തിരി നാടിനെ ആക്രമിച്ചു. ഈ സമയത്ത് ഈ ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ കോലത്തിരിയെ കൂർഗ് രാജാവ് സഹായിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ശിവപ്പ നായിക്കിന്റെ ഭരണകാലത്താണ് ഇക്കേരി കുടുംബം ഇക്കേരിയിൽ നിന്നും കുന്താപൂരിലേക്ക് പോകുന്ന ഹൊസനഗുഡി ഘട്ടിന്റെ മുകളിലേക്ക് തലസ്ഥാനം മാറ്റുന്നത്. അങ്ങനെ ഇക്കേരി നായിക്കുമാർ ബെഡ്നോർ നായിക്കന്മാരായി അറിയപ്പെട്ടു. ശിവപ്പ നായിക്കിന് ശേഷം സോമശേഖര നായിക്ക് നീലേശ്വരം ആക്രമിച്ച് കീഴടക്കി കണ്ണൂരിന്റെ വടക്കു ഭാഗത്ത് എത്തിയപ്പോൾ കോലത്തിരി രാജാവായിരുന്ന രവിവർമ്മ കൂർഗിലെ ഭരണാധികാരിയും സോമശേഖര നായിക്കിന്റെ ബന്ധുവുമായ ദൊഡ്ഡ വീരപ്പയുടെ സഹായം അഭ്യർത്ഥിച്ചു. അഭ്യർത്ഥന സ്വീകരിച്ച് ദൊഡ്ഡ വീരപ്പ സോമശേഖരയോട് ആക്രമണം നിർത്താനും കോലത്തിരിയുടെ രാജ്യത്തിന്റെ അതിർത്തി പൂർവ്വസ്ഥിതിയിൽ നിലനിർത്തുവാനും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ആദ്യം നിരസിച്ചെങ്കിലും നിരന്തരമുള്ള ദൊഡ്ഡ വീരപ്പയുടെ അഭ്യർത്ഥന അദ്ദേഹം സ്വീകരിച്ച് ആക്രമണം നിർത്തി തിരിച്ചു പോകാമെന്നേൽക്കുന്നു. പക്ഷേ സോമശേഖര ഒരു നിബന്ധന വെക്കുന്നുണ്ട്. കോലത്തിരി ഇതിന് പകരമായി പതിനെട്ട് ലക്ഷം രൂപ നൽകണം.
മുഴുവൻ തുകയും ഒരുമിച്ച് നൽകുവാൻ പ്രാപ്തിയില്ലാത്തതിനാൽ കോലത്തിരി തുകയുടെ ഒരു ഭാഗം ആദ്യം നൽകാമെന്നേൽക്കുന്നു. ബാക്കി ഭാഗം പിന്നീട് നൽകാമെന്നും രവിവർമ്മ സമ്മതിക്കുന്നു. ബാക്കി തുകയ്ക്ക് ദൊഡ്ഡ വീരപ്പയോട് ജാമ്യം നിൽക്കാൻ അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. ദൊഡ്ഡ വീരപ്പ ഇതിന് സമ്മതിക്കുന്നു. ഇത് സമ്മതിച്ച പ്രകാരം ആദ്യത്തെ ഗഡുവായി കോലത്തിരി ഒമ്പത് ലക്ഷം രൂപ സോമശേഖരയ്ക്ക് നൽകുന്നു. പക്ഷെ പിന്നീട് ബാക്കി തുക ഒന്നും നൽകാതെ കോലത്തിരി ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. കോലത്തിരിയുടെ സൗഹൃദം വിശ്വസിച്ച് ദൊഡ്ഡ വീരപ്പ രണ്ടാം ഗഡുവായ തുകയായ ഒമ്പത് ലക്ഷം രൂപ തന്റെ ഖജനാവിൽ നിന്നും സോമശേഖരയ്ക്ക് നേരത്തെ നൽകിയിരുന്നു. ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ജാമ്യം നിന്നവന്റെ അവസ്ഥ പോലെയായി ദൊഡ്ഡ വീരപ്പയുടെ അവസ്ഥ. സമ്മതിച്ച തുക കൊടുക്കാത്തത് പോട്ടെ, ഈ തുക വാങ്ങിക്കുവാൻ വന്ന ദൊഡ്ഡ വീരപ്പയുടെ ആളുകളെ അപമാനിച്ച് മടക്കി അയക്കാനും കോലത്തിരി മടിച്ചില്ല. വാക്കു പാലിക്കാത്തതിനാലും അപമാനിച്ചതിനാലും ക്രുദ്ധനായ ദൊഡ്ഡ വീരപ്പ കോലത്തിരിയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ തീരുമാനിച്ചു. ദൊഡ്ഡ വീരപ്പ അയ്യായിരത്തോളം വരുന്ന തന്റെ സൈന്യത്തിനെ പടനായകനായ ബോണി മുത്തണ്ണയുടെ നേതൃത്വത്തിൽ കോലത്തിരിയിൽ നിന്നും നൽകാമെന്നേറ്റ പണം ഈടാക്കാൻ അയക്കുന്നു. കോലത്തിരിയുടെ മനസ്സിൽ മറ്റൊരു പദ്ധതിയായിരുന്നു. കൂർഗ് സൈന്യത്തെ ചതിയിലൂടെ കീഴടക്കി ഉന്മൂലനം ചെയ്യാനായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. കണ്ണൂർ പ്രദേശത്തെ അലി രാജ ഈ പദ്ധതി മുൻകൂട്ടി അറിഞ്ഞ് അദ്ദേഹം ചിറക്കലിൽ നിന്നും എത്രയും പെട്ടെന്ന് ബോണി മുത്തണ്ണയോട് മാറുവാൻ നിർദ്ദേശിക്കുന്നു. മുത്തണ്ണ കണ്ണൂരിലേക്ക് പട നയിക്കുകയും അദ്ദേഹത്തിന്റെ പടയോട്ടത്തെ തടസ്സപ്പെടുത്തിയ കോലത്തിരിയുടെ പടയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയ്ക്ക് കോലത്തിരി കൂർഗ് പട തിരിച്ച് കൂർഗിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും തടസ്സപ്പെടുത്തി തന്ത്രപരമായ സ്ഥലങ്ങളിലെല്ലാം തന്റെ പടയാളികളെ വിന്യസിക്കുന്നു. അവരെ എല്ലാം നമ്മൾ ഇന്നത്തെ ആധുനിക രീതിയിൽ പറയുകയാണെങ്കിൽ ആംബുഷ് ചെയ്തിട്ടുള്ള രീതിയിൽ ആക്രമിച്ച് വകവരുത്താനായിരുന്നു കോലത്തിരിയുടെ പദ്ധതി. ഗത്യന്തരമില്ലാതെ കൂർഗ് പട ഇക്കേരി നായിക്കിന്റെ കീഴിലുള്ള കുമ്പള തുറമുഖത്തേക്ക് പിൻവാങ്ങി. അവിടെ നിന്നും കൂർഗിലേക്ക് മടങ്ങി. ദൊഡ്ഡ വീരപ്പയുടെ സത്യസന്ധത മനസ്സിലാക്കി സോമശേഖര നായക്ക് നേരത്തെ കാനറയിലെ സുള്ളിയക്കടുത്തുള്ള ഒമ്പത് ഗ്രാമങ്ങൾ ദൊഡ്ഡ വീരപ്പയ്ക്ക് നൽകിയിരുന്നു. സോമശേഖര നായിക്കിനെ കോലത്തിരി നാട്ടിലേക്ക് ക്ഷണിച്ചത് കോലത്തിരിയോട് അതൃപ്തിയുള്ള രാജകുടുംബാംഗങ്ങൾ തന്നെ ആയിരുന്നു അത്രേ. ഇവരുമായി ഒരു രാജകുമാരൻ ഒരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു അത്രേ. ഈ ഉടമ്പടി പ്രകാരം വടക്കു ഭാഗത്ത് വളർപട്ടണം പുഴ വരെയുള്ള പ്രദേശം അദ്ദേഹത്തിന്റെ കീഴിലായിരിക്കുമെന്നും തെക്കു ഭാഗത്ത് അദ്ദേഹത്തിന് നേരിട്ടുള്ള ഭരണം നിലനിൽക്കുന്നതിനോടൊപ്പം അലി രാജയുടെയും അതുപോലെ കണ്ണൂരിലെ മാപ്പിളമാരുടെയും ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ കാനറക്കാരുടെ സഹായം നൽകുമെന്നാണത്രേ ഉടമ്പടി.
തുടർന്ന് കണ്ണൂരിൽ നിന്നും അഞ്ചു മൈൽ വടക്കു പടിഞ്ഞാറായി വലിയ പട്ടണം അഥവാ വളർപട്ടണം എന്ന നഗരം നിർമ്മിച്ചത് രാജവല്ലഭം ആയിരുന്നു അത്രേ. വളരെ കുറഞ്ഞ വിവരം മാത്രമേ ഞാൻ ഇവിടെ പങ്കുവച്ചിട്ടുള്ളൂ. kolathunadu ഇനെ കുറിച്ചും ചിറക്കൽ കോവിലകത്തെക്കുറിച്ചും ചിറക്കൽ രാജാവിനെ കുറിച്ചും രാജ കുടുംബത്തെക്കുറിച്ചും എല്ലാ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി തന്നെ അടുത്ത ഒരു വീഡിയോകളിൽ ചെയ്യാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.